Peermade ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ BJP സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നാട്ടുകാരുടെ മുഴുവൻ ആവശ്യങ്ങൾക്കും ഓടിയെത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ. അതൊരു വനിത കൂടിയാകുമ്പോൾ പറയേണ്ട. കരടിക്കുഴി ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന എസ് കൗസല്യയാണ് രാഷ്ട്രീയ രംഗത്ത് ചുവടുറപ്പിക്കുന്നത്.
ഏഴാം വാർഡിലെ BJP സ്ഥാനാർത്ഥി വോട്ട് ചെയ്തോളൂ. അപ്പോൾ BJP സ്ഥാനാർത്ഥി വോട്ട് ചെയ്തോളൂ. ഏഴാം വാർഡ് BJP സ്ഥാനാർത്ഥി.
പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ 7-ാം വാർഡ് കരടിക്കുഴിയിൽ ഇത്തവണ BJP സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഉള്ളത് നാട്ടുകാർക്കൊക്കെ സുപരിചിതയായ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. നാടിന്റെ സ്പന്ദനങ്ങൾ നേരിട്ടറിയാവുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വികസനത്തിന്റെ ആവശ്യം കൂടി മനസ്സിലാകും എന്ന കരുതലിലാണ് BJP Peermade ഗ്രാമപഞ്ചായത്തിന്റെ 7-ാം വാർഡിൽ മത്സരിക്കാൻ കരടിക്കുഴി ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായി പ്രവർത്തിക്കുന്ന എസ് കൗസല്യയെ രംഗത്ത് ഇറക്കിയത്. നാട്ടുകാരുടെ മുഴുവൻ ആവശ്യങ്ങൾക്കും ഓട്ടോറിക്ഷയുമായി ഏതു പാതിരാത്രിയിലും ഓടിയെത്തുന്ന വ്യക്തി ഇതിനോടകം തന്നെ ജനമനസ്സുകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അപ്പോ പിന്നെ വോട്ട് ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ കരടിക്കുഴി സ്വദേശികൾക്ക് മുഴുവനും ഉള്ളത്.
നമസ്കാരം, ഞാൻ പീരുമേട് പഞ്ചായത്തിലെ 7-ാം വാർഡ് കരടിക്കുഴി ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് കൗസല്യ. ഞാൻ ഇവിടെ 7-8 വർഷമായിട്ട് ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ ഫീൽഡിലാണ്. ഞാനിപ്പോൾ 7-ാം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിട്ട് ഇലക്ഷനിൽ നിൽക്കുക. ഏത് പാതിരാത്രി ആയാലും വിളിക്കുന്ന എല്ലാവർക്കും ഓട്ടോ ഓടി സഹായിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ഏത് ഹെൽപ്പായാലും ചെയ്തു കൊടുക്കും. എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അത് ഞാൻ മെമ്പറായിട്ട് വന്നാൽ പിന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ്, മിക്കവാറും പറയുന്നത് കുടിവെള്ള പദ്ധതിയാണ്. ഞാൻ പോയ ഒരു ഏരിയയിൽ മണിക്കൽ മുട്ടയിൽ കുടിവെള്ള പദ്ധതിയാണ് ഏറ്റവും പ്രശ്നമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും എനിക്ക് BJPയിൽ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഇതോടൊപ്പം തങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് വോട്ട് നൽകണമെന്ന് മറ്റുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും ജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. BJPയെ സംബന്ധിച്ച് അടിത്തട്ടിലുള്ള പ്രവർത്തനം വാർഡിന്റെ അടിത്തട്ടിൽ നിന്നും തന്നെ ആവണം എന്നുള്ളതിനാലാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ എസ് കൗസല്യയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. നിരവധിയായ കാഴ്ചപ്പാടുകളോടുകൂടിയാണ് സ്ഥാനാർത്ഥി ഈ മത്സരരംഗത്ത് ഉള്ളതും. എന്നാൽ കടുത്ത പോരാട്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന വാർഡ് കൂടിയാണ് കരടിക്കുഴി. എന്ത് വില കൊടുത്തും വാർഡിൽ ഒരു മാറ്റം ഏർപ്പെടുത്തുക എന്ന ഉദ്ദേശമാണ് BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെ കൗസല്യ ഇവിടെ ശക്തയായ സ്ഥാനാർത്ഥി തന്നെ. News bureau, Peermade.